ഹലോ, നമസ്കാരം. Jusmedias ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എട്ടര സെന്റ് സ്ഥലത്ത് നല്ലൊരു പ്രൈസിങ്ങിൽ ലഭിക്കുന്ന ഒരു വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് ഏഴര കിലോമീറ്റർ ദൂരത്തിലും ഇടപ്പള്ളിയിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്ററും അതുപോലെ ആലുവയിൽ നിന്ന് ഏഴ് കിലോമീറ്റർ ദൂരത്തിലുമായിട്ടാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. പ്രൈവസിക്ക് നല്ല പ്രാധാന്യം നൽകുന്നവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ഇൻഡിപെൻഡന്റ് ഹൗസാണിത്. കാക്കനാട് അടുത്ത് Pukkattupady ജംഗ്ഷനിൽ നിന്ന് നാനൂറ് മീറ്റർ മാത്രമാണ് ഇവിടേക്കുള്ള ദൂരം വരുന്നത്. അതുപോലെ മെയിൻ ബസ് റൂട്ടിലേക്ക് നമുക്ക് മുന്നൂറ് മീറ്റർ ദൂരത്തിലും എത്തിച്ചേരാൻ സാധിക്കും. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ ഇൻഡിപെൻഡന്റ് ഹൗസ്. അതുകൂടാതെ ഈ ഒരു സൈഡിലായിട്ടും ഒരു റോഡ് ആക്സസ് നൽകിയിട്ടുണ്ട്. നമുക്ക് വീടിന്റെ വിശേഷങ്ങളൊന്ന് കണ്ടു നോക്കാം. ഇവിടെയായിട്ട് ഒരു കാർ പോർച്ച് എക്സ്ട്രാ നൽകിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് മൂന്നോ നാലോ കാറുകൾ വരെ ഇവിടെ പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അത്യാവശ്യം വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ട് ആണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്ന് മെയിൻ ഡോർ തുറന്ന് നമ്മൾ പ്രവേശിക്കുന്നത് ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയിൽ ഫോൾ സീലിംഗ് വർക്കുകളും ലൈറ്റ്സും ഫാനും എല്ലാം നൽകിയിരിക്കുന്നു. ഈ ലിവിംഗ് ഏരിയയും ഡൈനിങ് ഏരിയയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. എട്ടര സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റോട് കൂടിയതാണ് ഈ വീട്. അതുകൊണ്ട് തന്നെ ലിവിംഗ് ഏരിയയ്ക്കും ഡൈനിങ് ഏരിയയ്ക്കും ഒക്കെ അത്യാവശ്യം നല്ല സ്പേസ് തന്നെ നൽകിയിട്ടുണ്ട്. ഇതാണ് ഈ വീടിന്റെ ഡൈനിങ് ഏരിയ. ഗാർഡനിങ്ങിനെല്ലാം വേണ്ടി ഇവിടെ ഒരു പ്രത്യേകം സ്പേസ് നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, അതുപോലെ മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം എന്ന രീതിയിലാണ് ഈ വീടിന്റെ പണി പൂർത്തിയാക്കിയിട്ടുള്ളത്. ഒന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പതിനാലടി നീളവും പത്തടി വീതിയുമുള്ളതാണ് ഈ ബെഡ്റൂം. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഈ വീടിന്റെ കിച്ചൺ ആണ്. ഈ കിച്ചണിൽ കബോർഡ് വർക്കുകളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. ഈ കിച്ചണിലും ഒരു ചെറിയ സെപ്പറേഷൻ എല്ലാം നൽകിയിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ കൂടെ നൽകിയിരിക്കുന്നു. ഈ വീടിന്റെ രണ്ടാമത്തെ ബെഡ്റൂമാണിത്. പന്ത്രണ്ട് അടി നീളവും പത്തടി വീതിയുമാണ് ഈ രണ്ടാമത്തെ ബെഡ്റൂമിനുള്ളത്. സ്റ്റെയർ കേസ് കയറി നമ്മൾ അപ്പർ ലിവിംഗ് ഏരിയയിലേക്കാണ് പ്രവേശിക്കുന്നത്. ഇവിടെ വുഡൻ സ്റ്റെയർ കേസ് ആണ് നൽകിയിരിക്കുന്നത്. വളരെ മനോഹരമായ രീതിയിൽ തന്നെ ഈ ഒരു ഭാഗം പണി പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പർ ലിവിംഗ് ഏരിയയ്ക്കും അത്യാവശ്യം നല്ലൊരു സ്പേസ് കൊടുത്തിരിക്കുന്നു. ഇത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. പതിനാലടി നീളവും പത്തടി വീതിയുമാണ് മൂന്നാമത്തെ ബെഡ്റൂമിനുള്ളത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ വീടിന്റെ നാല് ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ബെഡ്റൂമിലെല്ലാം വളരെ മനോഹരമായ രീതിയിലും നല്ല സ്പേസ് കിട്ടുന്ന രീതിയിലുമാണ് വാർഡ്രോബുകൾ ചെയ്തിരിക്കുന്നത്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം. പതിമൂന്നടി നീളവും പത്തടി വീതിയുമുണ്ട് ഈ ബെഡ്റൂമിന്. അതുപോലെ തന്നെ വാർഡ്രോബുകൾ ചെയ്തിരിക്കുന്നു. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കൂടാതെ ഇവിടെയായി ഒരു Utility Area കൂടെ നൽകിയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ഒരു Balcony യാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ഇവിടെ വെൽ വാട്ടർ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വാട്ടർ കണക്ഷനും ഉണ്ട്.
Ernakulam ജില്ലയിൽ കാക്കനാട് ഇൻഫോ പാർക്കിനടുത്ത് Pukkattupady യിലായി സ്ഥിതി ചെയ്യുന്ന എട്ടര സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയ ഈ വീടിന് ചോദിക്കുന്ന വില ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും നേരിട്ട് വന്ന് വിസിറ്റ് ചെയ്യുന്നതിനുമായിട്ട് ഞങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.